മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, സുന്ദര പൊൻപുലരി. മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിലത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. അംലാക്കുകൾ വന്നേ മർഹബ നേരുന്നേ, ഹൂറികൾ പാടുന്നേ താരാട്ടുന്നുണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് ഖുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് ഖുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. കണ്ണഞ്ചും നബി മൊഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി, കൗതുകമെന്തെന്നറിയും നിമിഷമിലാനന്ദം ഏറി. കണ്ണഞ്ചും നബി മൊഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി, കൗതുകമെന്തെന്നറിയും നിമിഷമിലാനന്ദം ഏറി. പുഞ്ചിരി കണ്ടില്ലേ അഞ്ചിതഴകല്ലേ, അജബുകളാലെന്ന് ആ വാർത്ത പരന്നില്ലേ. സനമ് തകർന്ന് വീണുടയുന്നു സാവ വരണ്ടില്ലേ, സമാവാ താഴ്വര സാഗരം പോലെ പ്രവാഹമായില്ലേ. കണ്ടില്ലേ ആ ആ ആ. മണ്ണും വിണ്ണുമൊരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. എണ്ണിയ തീര വർണ്ണനകൾ ആലാവണ്യം കണ്ടാൽ ഉള്ളിലെ കള്ളം മോചനം നേടും ഞൂറൊന്ന് കൊണ്ടാൽ. എണ്ണിയ തീര വർണ്ണനകൾ ആലാവണ്യം കണ്ടാൽ ഉള്ളിലെ കള്ളം മോചനം നേടും ഞൂറൊന്ന് കൊണ്ടാൽ. മുന്നയറിഞ്ഞില്ലേ ചതുർവേദം പറഞ്ഞില്ലേ, സിറുൽ അസ്റാറിൻ പൊരുള് പുലർന്നില്ലേ. സുബ്ഹിന് മുമ്പ് സുജൂദിൽ പിറന്ന ഖാത്തിം നബിയല്ലേ, സബബാനി അഖിലാണ്ടമൊരുക്കാൻ അഹദിൻ നിധിയല്ലേ നബിയല്ലേ. ആ ആ ആ.
മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. അംലാക്കുകൾ വന്നേ മർഹബ നേരുന്നേ, ഹൂറികൾ പാടുന്നേ താരാട്ടുന്നുണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് കുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് കുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപിറവി, ആദര തിരുപിറവി. അസ്സലാമു അലൈക്കും.